നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന റമദാനിന്റെ മുന്നോടിയായി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഇഖ്ലാസുള്ള ആളുകളായിട്ട് നമ്മൾ മാറണം. ഇഖ്ലാസുള്ള ആളുകളായിട്ട് മാറണം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇഖ്ലാസില്ലാത്ത പ്രവർത്തനം പ്രയോജനപ്പെടുമായിരുന്നെങ്കിൽ, ഇഖ്ലാസില്ലാത്ത പ്രവർത്തനം പ്രയോജനപ്പെടുമായിരുന്നെങ്കിൽ, അടുത്ത വാചകം എന്താ അറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കുകളെ ആക്ഷേപിക്കുമായിരുന്നില്ല. മനസ്സിലായി നിങ്ങൾക്ക്? മുനാഫിക്കുകൾ എന്തിനാ ആക്ഷേപിച്ചത്? മുനാഫിക്കുകൾ കർമ്മം ചെയ്തിട്ടില്ലേ? അവർ നിസ്കരിച്ചിട്ടുണ്ട്. യുറാഊന ജനങ്ങൾ കാണാൻ വേണ്ടിയാ. അവർ കുസാല മടിയന്മാരായി അവർ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ നിസ്കാരം എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? അവരെന്തുകൊണ്ട് മുനാഫിക്കുകളായി? ആ മുനാഫിക്കുകളായതിന്റെ കാരണം അവർ ഇഖ്ലാസ് ഇല്ലാത്ത ആളുകളായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നമുക്ക് ഇഖ്ലാസ് ഇല്ലെങ്കിൽ നമ്മൾ ആരാ? നമ്മൾ മുനാഫിക്കുകളുടെ കൂട്ടത്തിൽ പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങളിൽ എന്തു വേണം? ഇഖ്ലാസുള്ള ആളുകളായിട്ട് നമ്മൾ മാറണം. മഹാനായ അലി ഇബ്നു ഫുദൈൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനോടൊരിക്കൽ ചോദിക്കുന്നുണ്ട്, യാ അബതി മാ അഹ്ല കലാമ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പൊന്നുബാപ്പ, മുഹമ്മദ് നബിന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളുടെ ആ അസ്ഹാബുകളുടെ സംസാരത്തിനൊക്കെ എന്തൊരു മാധുര്യമാണ്, എന്തൊരു ഹലാവത്താണ് അവരുടെ സംസാരത്തിന്. അപ്പോൾ മകനോട് ബാപ്പ പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ നിനക്കറിയോ എന്തുകൊണ്ടാണ് ആ സംസാരത്തിന് ഹലാവത്തുണ്ടായതെന്ന്? അവരുടെ സംസാരം മാധുര്യമുള്ളതാകാനുള്ള കാരണം എന്താ അറിയോ? ലിഅന്നഹും അറാദുല്ലാഹ ബിഹി, അവരവരുടെ സംസാരം കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാനെ മാത്രമാണ്, അള്ളാന്റെ വജ്ഹ് മാത്രമാണ്. അതുകൊണ്ടാണ് അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റമൊക്കെ എന്തായി മാറിയത്? ഇഖ്ലാസുള്ള ആളുകളായി, അവരുടെ സംസാരം മാധുര്യമുള്ളതായി മാറിയത്. നേരത്തെ ഞാൻ ഓതി വെച്ച പിശാചിന്റെ ആയത്തേതാ? പിശാച് ആരെയാ വഴിതെറ്റിക്കുന്നത്? ഇഖ്ലാസ് ഇല്ലാത്ത ആളുകളെയാണ് അല്ലേ? ഖാല ഫബിഇസ്സതിക ലഉഗബ്ബിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ഇഖ്ലാസ് ഉള്ളവരെ പടച്ചോൻ പിശാചിന് എന്ത് ചെയ്യാൻ പറ്റൂല? വഴിതെറ്റിക്കാൻ പറ്റൂല. അപ്പൊ ഇഖ്ലാസുള്ള ആളുകളാകണം. റമദാനിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ആരാകണം? ആത്മാർത്ഥതയുള്ള, റബ്ബിന് വേണ്ടി നോമ്പ് നോൽക്കുന്ന, റബ്ബിന് വേണ്ടി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന, റബ്ബിന് വേണ്ടി ദീന് പഠിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് മാറണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്.